തട്ടാൻ ഉണ്ണികൃഷ്ണൻ്റെ വീടും അണികളും യഥാർത്ഥത്തിൽ വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്. ഇപ്പോൾ മലബാറിൽ അൻവർ സി പി എം അല്ലെങ്കിൽ അൻവർ പിന്നെ എ ഡി ജി പി അത്തരമുള്ള സംഘർഷത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പ്രധാനമായും കേട്ട രണ്ട് പേരുകളാണ്. ഒന്ന് തട്ടാൻ ഉണ്ണികൃഷ്ണനും മറ്റൊന്ന് നമ്മുടെ ഗോവിന്ദൻ സഖാവ് പറഞ്ഞ അണികളും. ഈ രണ്ട് കാര്യങ്ങൾ കേവലം വാക്കുകളായി മാത്രം ഉപേക്ഷിക്കേണ്ടതല്ല. നമ്മുടെ ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ ഉറച്ച നിലപാടുകാരനായ മുൻ മന്ത്രിയും എം എൽ എയും ഒക്കെയായ ജി സുധാകരൻ സഖാവ് കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സമ്പത്തും സ്വത്തും അതിൻ്റെ സോഴ്സും ഓരോരുത്തരൊക്കെ ജീവിക്കുന്ന രീതിയുമൊക്കെ എങ്ങനെയാണെന്ന് അന്വേഷിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. ഈ പറയുന്ന പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ധനസമ്പാദനം അല്ലെങ്കിൽ ഈ പറയുന്ന തട്ടാൻ്റെ വലിയ കെട്ടിടം, ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളെ അവർ ആവേശം കൊണ്ട് രംഗത്തിറങ്ങി ആരെയെങ്കിലും എതിരെ പ്രവർത്തിക്കണമെന്ന് പറയുന്ന പാവം അണികളും കൂടി ചേർത്ത് വെച്ചൊന്ന് ചിന്തിക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ പൊതുപ്രവർത്തനം പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് മനസ്സുള്ളവർക്ക് മാർഗമുള്ളവർക്ക് ഒക്കെ പറഞ്ഞിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ഇനി മാർഗമില്ലാത്തവരാണ് ആ രംഗത്തേക്ക് വരുന്നതെങ്കിൽ മാർഗമുള്ള ഒരുപാട് മനുഷ്യർ ഈ ആളിൻ്റെ നന്മ കൊണ്ട്, ഈ ആളിൻ്റെ ക്വാളിറ്റി കൊണ്ട് അവരെ സഹായിക്കാൻ തയ്യാറാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. രണ്ടായാലും എം എൽ എ ആകുന്നതും മന്ത്രിയാകുന്നതും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതൊന്നും ധനസമ്പാദനത്തിനോ മുട്ടൻ വീട് വെക്കാനോ വലിയ എസ്റ്റേറ്റ് പണിയാനോ മക്കളെയൊക്കെ ഏതെങ്കിലും രാജ്യത്ത് വലിയ കോഴ കൊടുത്ത് വലിയ പോസ്റ്റുകൾ വാങ്ങി അവിടെ പഠിപ്പിക്കാനോ വേണ്ടി ഒന്നുമല്ല എന്നുള്ളതായിരുന്നു ഒരു കാലത്തെ സംഗതി. കഴിഞ്ഞ ദിവസം നമ്മുടെ സ്വർണ്ണമൊരുക്കുന്ന തട്ടാൻ്റെ വീട് പി വി അൻവർ കൊണ്ടുവന്ന് ചാനലുകാരെ കാണിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തുപോയി. എനിക്കിപ്പോൾ വയസ്സ് നാൽപ്പത്തി എട്ടുണ്ട്. ഏതാണ്ട് പത്ത് ഇരുപത്തി അഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ ജോലി കിട്ടി. സാമാന്യം നല്ല ശമ്പളമുള്ള ഒരു ജോലിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ജോലി കിട്ടി ഇത്രയും കാലമായി ജീവിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രണ്ട് ഒരു വർഷം മുമ്പോ മറ്റോ ആണ് ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ സ്ഥലം, അതും വായ്പയും പണയവും ഒക്കെ വെച്ച് എല്ലാവരും കൂടി വഴക്ക് പറഞ്ഞതുകൊണ്ട് വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വീട് വെച്ചത് ഹൗസിംഗ് ലോൺ എടുത്ത് അടച്ച് തീർന്നിട്ടിപ്പോൾ രണ്ടോ മൂന്നോ മാസമേ ആയുള്ളൂ. ആളുകളൊക്കെ പലതുമൊക്കെ പറയാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ടാവുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മുടെ സമാധാനം എന്താണെന്നറിയോ? ആരാണ് എവിടെയാണുള്ളതെന്ന് ആരും അന്വേഷിച്ചോട്ടെ എന്ന് പറയുന്ന ഒരു സമാധാനമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സമാധാനമാണ്. ഞാനിതിനിടയ്ക്ക് ഒരു രണ്ട് സർക്കാർ സ്ഥാപനങ്ങളിൽ മാനേജിങ് ഡയറക്ടറായിട്ടിരുന്നു. അവിടെയൊക്കെ കോടികളുടെ ബിസിനസ്സും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. കണ്ണടച്ചാൽ കൈ തൊട്ടാൽ ഒന്ന് വഴങ്ങിയാൽ ഒക്കെയൊക്കെ ഒത്തിരി കീശയിലാക്കാൻ കഴിയുന്ന ഇടങ്ങളിലാണ് ഇരുന്നത്. പക്ഷെ അവിടെയൊക്കെ ഇരുന്നിട്ടും നമ്മളിപ്പോഴും ഇരുന്ന് ഉറക്കെ ഇതൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ അടിയിൽ വന്ന ഒരാൾ പോലും ഞാനൊരു ചായ വാങ്ങി ഇതിൽ നിന്ന് കുടിച്ചു എന്ന് കമൻ്റ് എഴുതാൻ ഒരുത്തനും തയ്യാറാവില്ല. അങ്ങനെ ഇനി ആരെങ്കിലും ആർക്കെങ്കിലും വേണ്ടി എഴുതിയാൽ ആ ആളിനെ നേരിട്ടിങ്ങ് വിളിപ്പിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും വിശ്വാസവും ഉള്ളതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. അങ്ങനെ മാത്രമേ ഈ പറയുന്ന ഒരു ജോലിക്കാരന് കാണാൻ കഴിയൂ. പൊതുപ്രവർത്തനത്തിലുമുണ്ട് അങ്ങനെ ഒട്ടേറെ മാതൃകകൾ ഉണ്ടായിരുന്നു, ഉണ്ടെന്നല്ല ഉണ്ടായിരുന്നു. എൻ്റെ നാട്ടിലെ ഒരു എം എൽ എ ആയിരുന്നു കാർത്തികേയൻ. മറ്റേ ജി കാർത്തികേയൻ സാറല്ല, വേറൊരു കാർത്തികേയൻ. കാർത്തികേയൻ ആ അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും മക്കൾ ജീവിക്കുന്നതുമൊക്കെ ഇപ്പോഴും വന്ന് നോക്കണം. എനിക്ക് തോന്നുന്നു പത്ത് വർഷം മറ്റോ എം എൽ എ ആയിരുന്നു, സി പി ഐയുടെ എം എൽ എ ആയിരുന്നു. പാലളി മുഹമ്മദ് കുട്ടി സഖാവ് ഇപ്പോഴും നമ്മൾ കാണുന്നതാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് മരിച്ച ഒരു സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഏതോ ചായക്കടയിൽ നിന്ന് ചായ ഒഴിക്കുന്ന ചിത്രമോ ഏതാണ്ടൊക്കെ കണ്ടു. ഇതൊക്കെ ഒരു കാലമാണ്. ഇപ്പോഴോ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നാൽ ഏത് മാർഗത്തിലും ഏതെല്ലാം വിഷയങ്ങളിൽ ഇടപെടാമോ അതിലെല്ലാം ബ്രോക്കർമാരായി, അതിൽ നിന്നെല്ലാം കാശടിച്ച്, പദ്ധതികളിൽ കാശടിച്ച്, കോൺട്രാക്ടറിൽ പങ്കുചേർന്ന്, പലതിലും കൈയിട്ട് കമഴ്ത്തി, വലിയ ധനാഢ്യരുമായി ബന്ധപ്പെട്ട് അവർക്ക് വളഞ്ഞുകൊടുത്ത് നിയമങ്ങൾ ഒതുക്കി കൊടുക്കുന്നതിന് അതിൻ്റെ വീതം വാങ്ങിച്ച് അതിൽ പങ്കാളികളായി ഒക്കെ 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 വളർന്ന് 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 ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പോകുന്നതിനിടയിലാണ് അവിവേകിയുടെ ശബ്ദത്തിൽ ചില ഭയമില്ലാത്ത ശബ്ദങ്ങൾ ഇടയ്ക്ക് ഉണർന്ന് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അവിടെയാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പറയുന്ന തട്ടാനെ എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. ഒരു ശരാശരി ഈ പണി ചെയ്യുന്ന പാവങ്ങളുടെ ജീവിതം നിങ്ങളൊന്ന് നാട്ടുമ്പുറത്ത് അന്വേഷിച്ചാൽ വലിയ ഗതികേടാണ്. ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതുപോലെ കയറി വരണമെങ്കിൽ നമ്മളിലെ ജി സുധാകര സഖാവ് പറഞ്ഞതുപോലെ ഇത് എവിടുന്ന് വരുന്നു എന്ന് അന്വേഷിച്ചാൽ ഈ പിടുത്തമെല്ലാം പിടികിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം കണ്ണുകൊണ്ട് നിൽക്കുന്ന ഇവരെയൊക്കെ ഇങ്ങനെ ആക്കുന്ന ഇവർക്കൊക്കെ വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളുടെ പേരാണ് അണികൾ. പണ്ടത്തെ കാലത്ത് ഇത് ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. ഇപ്പം ഈ അണികളെന്ന് പറഞ്ഞവരും അവരെ കൊണ്ടാകുന്നത് പോലെ സറണ്ടർ ചെയ്ത് എന്തെങ്കിലും ഒപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പണിക്കപ്പുറത്ത് വലിയ മണ്ടത്തരത്തിനൊന്നുമില്ല. അതുകൊണ്ടാണ് പണ്ടത്തെയൊക്കെ തെരഞ്ഞെടുപ്പിന് ഈ ബൂത്ത് തോറും വീട് തോറും പത്തും അമ്പതും നൂറും പേര് കയറുന്നിടത്ത് ഇപ്പം തച്ച് കാശ് കൊടുത്ത് നാലോ അഞ്ചോ പേരെ അവർ വിഷമം ഉണ്ടാകാതെ ചായയും ജ്യൂസും കടിയും കൊടുത്ത് വാങ്ങിച്ചെങ്കിൽ മാത്രമേ പ്രചരണത്തിനുള്ളൂ. സ്ഥാനാർത്ഥി പര്യടനത്തിൽ വരുമ്പം പോലും ആൾ കൂടുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഈ അണികളൊക്കെ മിക്കവാറും അണികളുടെയൊക്കെ ഞരമ്പുകൾ മരവിച്ചു.
അതുകൊണ്ടാണ് പിന്നെ കുറച്ച് പേര് ഈ തച്ചുംപുറത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുള്ളവരോ ഒക്കെ അടങ്ങുന്നൊരു സംഗതിയാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, വലിയ വലിയ ആളുകൾ വലിയ നിലയിൽ തട്ടിക്കുമ്പോൾ ഈ താഴെ പറയുന്ന അണികൾ പ്രമോഷൻ കിട്ടി വരുന്ന മൂത്തണിയാവുന്നവരാണ് ഈ സഹകരണ ബാങ്കും മറ്റുള്ള സ്ഥലങ്ങളും നോക്കുന്നത്. അവിടെയെല്ലാം ചുരണ്ടുന്നത്, അവിടെയെല്ലാം മുക്കുന്നത്. നമ്മളിപ്പോൾ ഈ പറയുന്നില്ലേ, സഹകരണ ബാങ്കിലെ ഒന്ന് കണ്ടു, രണ്ട് കണ്ടു, ഇതിനകത്തെല്ലാം കൂടെ ചാടി കയറിയാൽ ഇത് മൊത്തം കുഴപ്പമാണ്. എല്ലായിടവും ഇതൊക്കെയാണ് നടക്കുന്നത്. ഇവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരുന്ന സ്ഥിതിയിലാണ് നേതാവ്. കാരണം എന്താണെന്ന് വെച്ചാൽ നേതാവിൻ്റെ ഇടപാടുകളെക്കുറിച്ച് ഈ അണികൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ തട്ടാൻ ഉണ്ണികൃഷ്ണനും അണികളും ഈ കാലഘട്ടത്തിൽ വായിച്ചെടുക്കേണ്ട രണ്ട് വ്യക്തികളോ കൂട്ടങ്ങളോ അല്ല, രണ്ട് പ്രതിഭാസങ്ങളാണ്, രണ്ട് തിരിച്ചറിവുകളാണ് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ.